ഇന്ത്യയാണ് തന്റെ കുടുംബമെന്നും രാജ്യത്തിനു വേണ്ടിയാണ് താൻ ജീവിക്കുന്നതെന്നും തുറന്നു പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വാരണാസി ലോക്സഭാ മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. കുടുംബത്തിനപ്പുറത്തേക്ക് നോക്കാൻ സാധിക്കാത്തതാണ് കോൺഗ്രസിന്റെ പ്രശ്നമെന്നും മോദി പറഞ്ഞു. തന്റെ വ്യക്തിത്വത്തിലെ വൈകാരിക വശം എങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് മറയ്ക്കാനാകുമെന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. ഈ ടെലിവിഷൻ യുഗത്തിൽ ആളുകൾ ഈ വൈകാരിക വശം അറിയുന്നുണ്ട്. വൈകാരികത നമ്മളോടൊപ്പമുണ്ട്. ഒരേ സമയം എൻ്റെ ശക്തിയും ബലഹീനതയുമാണത്. എതിരാളികൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എന്നെ കളിയാക്കും. എന്നാൽ ഞാൻ ഇതിനെല്ലാം അതീതനാണ്. മോദി നിങ്ങളുടെ മകനാണ്. നിങ്ങളാണ് അവനെ വളർത്തിയത്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഞാനത് പരിഹരിക്കുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ കുടുംബവാഴ്ചക്കെതിരെയാണ് നരേന്ദ്രമോദി പ്രധാനമായും വിമർശനമുന്നയിച്ചത്. അവരാണ് ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകേണ്ടത്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം കുടുംബത്തിന്റെ പ്രചാരണമായി മാറിയിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളുടെയും സ്ഥിതി ഇതുതന്നെയാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും ഉത്തർപ്രദേശിലും ജമ്മു കാശ്മീരിലും ഇതുതന്നെ സ്ഥിതി. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് എന്തുകൊണ്ട് കുടുംബത്തിന് പുറത്തേക്ക് വരാൻ കഴിയുന്നില്ലെന്നും മോദി ചോദിച്ചു. തന്റെ കുടുംബവുമായി ബന്ധം പുലർത്താത്തതിൽ തനിക്ക് ഇപ്പോൾ അഭിമാനമുണ്ടെന്ന് മോദി പറഞ്ഞു. കാരണം ഇന്ത്യയെയാണ് താൻ തന്റെ കുടുംബമായി കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എൻ്റെ കുടുംബവുമായി എനിക്ക് ബന്ധമില്ല, അതിൽ എനിക്ക് കുറ്റബോധവുമില്ല, അഭിമാനമേയുള്ളൂ. ഇന്ത്യയാണ് എൻ്റെ കുടുംബം, രാജ്യത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. നിരവധി NDA നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ എന്നിവർ മോദിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാൻ വാരണാസിയിലെത്തിയിരുന്നു. മൂന്നാം തവണയാണ് മോദി വാരണാസിയിൽ മത്സരിക്കുന്നത്. BJP ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്രമന്ത്രിമാർ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ഹർദീപ് സിംഗ് പുരി, അനുപ്രിയ പട്ടേൽ, രാംദാസ് അത്താവാലെ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്നിവരും നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ, മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ, NCP നേതാവ് പ്രഫുൽ പട്ടേൽ, TDP തലവൻ ചന്ദ്രബാബു നായിഡു, ജനസേന പാർട്ടി പ്രസിഡന്റ് പവൻ കല്യാൺ, ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച സെക്കുലർ സ്ഥാപകൻ ജിതിൻ റാം മാഞ്ചി, രാഷ്ട്രീയ ലോക് മോർച്ച നേതാവ് ഉപേന്ദ്ര കുശാല, UP മന്ത്രി സഞ്ജയ് നിഷാദ്, LJP നേതാവ് ചിരാഗ് പാസ്വാൻ എന്നിവരും മോദിയെ അനുഗമിച്ചെത്തിയിരുന്നു. മൂന്നാം ഘട്ടവും വാരണാസിയിൽ വിജയം ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് നരേന്ദ്രമോദി. 2014-ലാണ് അദ്ദേഹം ആദ്യം ഇവിടെ വിജയിച്ചത്. വാരണാസി കളക്ടറേറ്റിലെത്തിയാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ജൂൺ 1-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ടത്തിലാണ് വാരണാസിയിലെ വോട്ടെടുപ്പ്.